സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണ് അവസരം ലഭിക്കുന്നത്.
നിനക്ക് വാവറന്ന് പറയാൻ പാടില്ലേ? ഞാൻ കിടന്നു കൊടുത്തിട്ടല്ലേ ഞാൻ ഒരു സോറി
അതുപോലെ റിയാക്ട് ചെയ്യണം.
അന്തസ്സെന്ന് പറയും, അന്തസ്. മലയാളത്തിൽ അന്തസ്സെന്ന് പറയും.
റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ബോൾഡ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടില്ല. എന്ത് വൃത്തികെട്ട ചോദ്യമാണെന്ന് ചോദിക്കുമ്പോഴും ഷാലു എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്, എന്താണ് കാരണം എന്നൊരു ചോദ്യം ചോദിക്കാൻ പോലും ആരും മുമ്പോട്ട് വന്നിട്ടില്ല.
അടിച്ച് കീറി നാറാണത്താക്ക വരുന്ന ഏവനായിരുന്നു. എൻ്റെ അടുത്ത് അത് ഏവനാണെന്ന് പോലും പറഞ്ഞില്ല അവള്. പറയാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഞാനിതുപോലെ ചിലപ്പോൾ വലിച്ച് കീറിയായിരിക്കുമെന്ന്. എൻ്റെ സ്വഭാവം വെച്ചിട്ട് ഞാൻ വലിച്ച് കീറുന്ന നോക്കറിയാം. സിനിമയിൽ കിടന്നു കൊടുത്തിട്ടല്ലേ ഇരുന്ന് കൊടുത്തിട്ടേ അവസരം കിട്ടുന്നത്. ഹിന്ദുപാടെ ഹിന്ദുപായി ചോദ്യങ്ങളൊക്കെ, ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ. എന്തായാലും ഇതൊരു പ്രാങ്കാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുമെന്തോ പ്രാങ്ക് ആയിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിനറിയാം. എന്തായാലും അഷ്കറിനെയും അന്നയും എല്ലാവർക്കും അത്യാവശ്യം അറിയായിരിക്കും. ഡി എൻ എ എന്ന് പറയുന്ന മൂവിയുടെ പ്രൊമോഷനുമായി റിലേറ്റ് ചെയ്തിട്ട് ഷാലുവിന്റെ ഇന്റർവ്യൂവിൽ വന്നിട്ടാണ് ഉള്ളതാണ്. ഷാലു ബൂൺ നമ്മുടെ സുഹൈല സുഹൈലയുടെ ഇന്റർവ്യൂവിൽ വന്നിട്ടുള്ളതാണ് ഈ പറയുന്ന അന്ന ആൻഡ് അഷ്കർ. അഷ്കറിനെ അത്യാവശ്യം ആൾക്കാർക്ക് അറി അറിയുമായിരിക്കും, മമ്മൂട്ടിയുടെ പെങ്ങളുടെ മകനാണ്. പിന്നെ ഈ പറയുന്ന കൂമൻ കൊറോണ പേപ്പേഴ്സിലൊക്കെ അന്ന ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടവരുമാണ്. അപ്പോൾ എന്തായാലും മൂവിയുടെ പ്രൊമോഷനുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു ചാനൽ ഇന്റർവ്യൂവിന് വന്നതാണ് ഡേ ഈ പറയുന്ന രണ്ടുപേരും കൂടി. പിന്നെ അവിടെ നടന്ന ചരിത്രം, നമുക്ക് എന്ത് ചോദ്യം ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഒരു ഇന്റർവ്യൂ ആകുമ്പോൾ എന്ത് ചോദ്യം നമുക്ക് ചോദിക്കാം, പക്ഷെ ചോദിക്കുന്നതിലൊരു മാന്യതയുണ്ട്. പക്ഷെ ഇവിടെ ശാലു ചോദിച്ച ചോദ്യത്തിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. കാരണം അതുമായി റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി അറിയാന്നുള്ള ഒരു അനുഭവമുണ്ട്. ഞാൻ അതും എന്തായാലും വീഡിയോയിൽ ഷെയർ ചെയ്യാം. അതിനു മുന്നേ അവിടെ എന്താണ് സംഭവം നടന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണ് അവസരം ലഭിക്കുന്നത്.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണോ?
ഞാൻ ആക്ച്വലി ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്.
എന്താണ് സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കിടന്നു കൊടുത്താൽ മതി. എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായി നിങ്ങൾ അല്ല, എനിക്ക് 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 പറയാൻ തോന്നുന്നില്ല.
അല്ല, ഞാൻ ഹനേനോട് ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്ന അഷ്കറാണ്.
ഞാനൊരു ഞാനൊരു ഹ്യൂമൻ ബീങ് അല്ലേ, നമ്മളൊരു മനുഷ്യല്ലേ, നമുക്ക് കേൾക്കുമ്പോൾ അതിന്റെ അതിന്റെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു.
അല്ല
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ ഞാനൊക്കെ പോയി എല്ലാവർക്കും കടന്നു കൊടുത്താൽ, ഇപ്പൊ ഒരുപാട് പെൺകുട്ടികൾ ഡയറക്ട് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ എല്ലാവർക്കും പോയി കടന്നു കൊടുത്ത അവസരം കിട്ടി എന്റെ കുടുംബമൊക്കെ രക്ഷപ്പെട്ടു, ഞങ്ങൾക്ക് വേറെ ലെവലിൽ വരുമായിരുന്നു. അങ്ങനെ അങ്ങനെയൊന്നുമില്ല. കഴിവുള്ളവൻ അവനും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ വരും. നിങ്ങൾ ചോദിച്ച് ചോദിച്ച്
അല്ല ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് ഹനേനോടാണ്. അപ്പോഴും ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്?
ഹന അങ്ങ് കുരുപൊട്ടി ഇല്ലാണ്ടിരിക്കണം. അവിടെ വല്ല ഫ്ലാസ്കാലിരിക്കണ എടുത്ത് അടിച്ച് പൊട്ടിക്കാൻ കണക്കിനാണ് ഹന ഇരിക്കുന്നത്. ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം, ഇവിടെ ശാലു ചോദിച്ച ചോദ്യം ഓക്കെയാണ്, പക്ഷെ ചോദിക്കേണ്ട രീതി ഇങ്ങനെയല്ല. ഓക്കെ, ഇപ്പൊ കാര്യം പിടിയിട്ട. അതായത് ഈ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചിങ് ഉണ്ടോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം, അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂ ഈ പറയുന്ന അന്ന ഫേസ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ ചോദ്യം ചോദിക്കാം. അല്ലാതെ ആ പറയാ സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണ് കയറിയത് ഷേ ഇങ്ങനെയല്ല ചോദ്യം ചോദിക്കേണ്ട. ചോദ്യം ചോദിച്ച രീതിയിലാണ് ഇവിടെ ശാലു ഏറി പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. മനസ്സിലായ? വന്ന് നേരെ കയറി ഇരുന്ന് സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണ് കയറിയത് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, എങ്ങനെ ഇരിക്കും? ഇതാണ് അവസ്ഥ. എന്തായാലും പൊട്ടിത്തെറിച്ച് വൺ സീനായി. അതിനുശേഷം ഈ പറയുന്ന ശാലു അവിടെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ അതിനു മുമ്പേ ബാക്കി അവിടെ നടന്ന ഗടഗടാട ഗടഗടാട ഗടഗട സംഭവം കൊടുക്കാം.
നിനക്ക് വാ തുറന്ന് പറയാൻ പാടില്ലേ? ഞാൻ കിടന്നു കൊടുത്തിട്ടല്ലേ ഞാൻ ഒരു സോറി. അപ്പൊ അത് എന്ത് വൃത്തികെട്ട ചോദ്യമാണ് ചോദിക്കുന്നത്? ഒരു പെൺകുട്ടിയാണ് ചോദിക്കുന്നത്. അവർ ഒരു ആങ്കറാണ്. അപ്പൊ ഞാൻ എനിക്കിരിക്കുമ്പോ തന്നെ എനിക്ക് ഉളുപ്പ് തോന്നുന്നുണ്ട്. ഈ
My family is watching, family audience ആണ്, ഫാമിലി കണ്ടിരിക്കുന്ന പ്രോഗ്രാം ആണ്.
അന്ന് അങ്ങനെയാണ് എല്ലാ ആണുങ്ങളും കടന്നു കൊടുത്തിട്ട് സിനിമയിൽ വരും.
അങ്ങനെ അതുപോലെ റിയാക്ട് ചെയ്യണം.
You have to have some അന്തസ് എന്ന് പറയും. അന്തസ്, മലയാളത്തിൽ അന്തസ് എന്ന് പറയും.
റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ബോൾഡ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ. You want continue with you continue. Sorry, okay, thank you for.
Sorry brother, thank you.
അരിയും ത്രീ ജി മണ്ണെണ്ണയും ത്രീ ജി എന്നുള്ള അവസ്ഥയിലിരിക്കുകയാണ്. ഒരിക്കലും ഈ ഒരു ചോദ്യവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഈ ചോദ്യം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. As a viewer, as a പ്രേക്ഷകൻ എനിക്ക് ഈ ചോദ്യം ഒട്ടും ഫെയർ ആയിട്ട് തോന്നിയില്ല. സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചിങ്ങുമായി റിലേറ്റ് ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഒരു ആക്ട്രസ് അല്ലേ, അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇത് രീതി ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞ് വളരെ മാന്യമായ രീതിയിൽ ചോദിക്കാമായിരുന്നു. പക്ഷെ ഇവിടുത്തെ ചോദ്യം അങ്ങനെ അല്ലായിരുന്നു. ഇവിടെ ഈ സാധനം വളരെ മോശമായുള്ള ഒരു ചോദ്യം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഓപ്പൺ ഓപ്പണായിട്ട് പറയാമല്ലോ, ഈ പറയുന്ന ചോദ്യം ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ചോദിച്ച രീതി ഭയങ്കര മോശമാണ്. വളരെ ഫെയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ചോദിച്ച അടിപൊളിയായിട്ടുള്ള ഒരു ഉത്തരവും പ്രതീക്ഷിച്ചുള്ള ഒരു ചോദ്യമായിരിക്കാമായിരുന്നു ഈ സാധനം. പിന്നെ ഇവിടെ ശാലു ഇതിനൊരു എക്സ്പ്ലനേഷൻ നൽകുന്നുണ്ട്. അതിൽ ഒരു കാര്യം എനിക്കത് പറയാനുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, ശാലു ചോദിച്ച ചോദ്യത്തിന്റെ രീതി തെറ്റായിപ്പോയി, വളരെ മോശം രീതിയായിപ്പോയി എന്ന് തന്നെ പറയാം. അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ അത് ശൈലിയായിരിക്കാം, ചോദിക്കുന്ന രീതി ശൈലിയായിരിക്കാം, ഇന്റർവ്യൂ കുറച്ചുകൂടി ഒന്ന് കൊഴുക്കട്ടെ അല്ലെങ്കിൽ ഒന്നുകൂടി കുറച്ച് വൈറലാവട്ടെ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ച ചോദ്യമായിരിക്കാം. എന്തായാലും വൈറലായത് മാത്രമല്ല, എയറിലും കൂടിയായി. ഏഹ് പക്ഷേ മാന്യമായ രീതിയിൽ ചോദിച്ചിരുന്നെങ്കിൽ it's A good question ആയിരുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതിനൊരു എക്സ്പ്ലനേഷൻ ശാലു കൊടുക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഇപ്പം കേരളക്കാരെ മൊത്തം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആങ്കർ ഉണ്ട്. ആ ആങ്കർ ഞാൻ തന്നെയാണ്. ഒരു പെണ്ണൊരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ ശാലു ചോദിച്ചതെന്ന് പലരും പേഴ്സണലായിട്ട് എനിക്ക് ഇൻബോക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പേ ഡി എൻ എ മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് HANNAH REJI KOSHY എന്ന് പറയുന്ന ആക്ട്രസിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ ചാൻസ് കിട്ടുന്നത് എന്ന്. ആ ക്വസ്റ്റ്യന് ഹന കുറച്ചു നേരം മിണ്ടാതിരുന്നു. ഞാൻ റിയാക്ട് ചെയ്തു. നല്ല രീതിക്ക് അതൊരു ക്ലാഷിലോട്ട് പോയി. അവസാനം മൈക്ക് കൂരി എറിഞ്ഞ് ഹനയും അഷ്കറും ഉണ്ടായിരുന്നു ഇന്റർവ്യൂവിൽ. രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോയി കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് പേര് അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് അല്ല. ഒരാൾ മൈക്ക് ഊരി എറിയുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കേണ്ട കാര്യമില്ല. എനിക്ക് പിന്നെ എന്താ പറയാ, ആ ഒരു രീതിയിൽ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷേ മീഡിയയിൽ ഇത്ര ആളുകൾ കാണുന്നുള്ളത് കൊണ്ടാണ് കുറെ സംയമനം പാലിച്ചു ഞാൻ പിന്നെ അവിടെ ഇരുന്നത്.
ഇത് ഇവിടെ ഞാൻ ഹനയെ തെറ്റ് പറയത്തില്ല, ഹനയെ ഒരിക്കലും പറയത്തില്ല, അഷ്കറിനെ ഒരിക്കലും ഞാൻ തെറ്റ് പറയത്തില്ല. കാരണം അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുത്തൻ ചോദിക്കാൻ, അളിയാടേ നീ നിനക്ക് ജോലിയൊക്കെ ആയില്ല, നീ ഇപ്പൊ അവിടുത്തെ മുതലാളിയായിട്ട് ഇങ്ങനെ ഇതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും? പറ്റുമോ? ഇടിച്ച് പരത്തത്തില്ലേ? അതുപോലെ തന്നെ അല്ലെങ്കിൽ വേറെ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും അമ്മയോ പെങ്ങളൊക്കെ എവിടെയെങ്കിലും ജോലി കയറി കഴിഞ്ഞാൽ ആരെങ്കിലും വന്നിട്ട് ഇങ്ങനെ അയൽവക്കത്തുള്ളവനോ അല്ലെങ്കിൽ അപ്പുറത്തെ ഇപ്പുറത്തുള്ളവനോ അവനെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പഞ്ഞിക്കിടും. മനസ്സിലായോ? ആ ഒരു സാധനം ചെയ്യും. പിന്നെ ഇത് പെണ്ണും പെണ്ണും ആയതുകൊണ്ട് വെട്ടിപ്പോയി. ഇതിപ്പോ ഒരു ആണ് പെണ്ണിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നെങ്കിൽ അവൻ ഇന്ന് ഉണ്ട വന്നോണ്ടിരിക്കുകയായിരുന്നു. അതായിരിക്കും അവസ്ഥ. Okay, whatever. അപ്പോൾ ഈ കാസ്റ്റിംഗ് കൗച്ചിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. അവൾക്ക് ഈ കാസ്റ്റിംഗ് കൗച്ചിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഞാനത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ പ്രതികരിച്ച് വീഡിയോ ഇടട്ടാടി എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമില്ല അവൾക്ക്. കാരണം അവൾ പിന്നെ അവളുടെ ഫേസും കൂടെ എക്സ്പോസ് ആവുന്ന രീതിയിലോട്ട് പോകും, അതങ്ങനെ സീനായി വൈറലായി കഴിഞ്ഞു. അതുകൊണ്ട് അവൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അത് വീഡിയോ ചെയ്യാതെ പോയി. പക്ഷെ ഞാൻ ഇൻസിഡൻറ്റ് പറഞ്ഞു പോകാമല്ലോ. അതായത് എൻ്റെ ഒരു ഫ്രണ്ടിന് ഇതുപോലെ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടി. എട്ടക്കാലത്താണ് സംഭവം. ഏതാണ്ട് എനിക്ക് തോന്നുന്നു I think ഒരു രണ്ട് മാസത്തിനകത്തേ വരത്തുള്ളൂ, ഒന്നൊന്നര മാസത്തിനകത്തേ വരത്തുള്ളൂ. അപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയായിരുന്നു. ചാൻസ് കിട്ടി വളരെ ഹാപ്പി ആയിട്ട് അവളിങ്ങനെ അഭിനയിക്കാനുള്ള സെറ്റപ്പ് എല്ലാം അടിപൊളിയായിട്ടൊന്ന്, വേറെ മോശം അനുഭവങ്ങളൊന്നും ആ ഫീൽഡിൽ നിന്നുണ്ടായില്ല. വാട്സപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ വളരെ ആക്റ്റീവായിട്ട് വളരെ ഹാപ്പി ആയിട്ട് അവളിരുന്ന അടുത്ത ദിവസം നാളെ എന്നുള്ള രീതിയിലും കണക്ട് ചെയ്തായി നാളെ അഭിനയിക്കാൻ പോവുകയാണ്. അങ്ങനെ ഇരിക്കെ നാളെ അഭിനയിക്കാൻ പോകുന്ന വളരെ ഹാപ്പി ആയിട്ട് അവൾ ഇരിക്കുമ്പോൾ തലേ ദിവസം, അതായത് ഇന്നേക്ക് രാത്രിക്ക് മുന്നേ വിളിച്ച് പറയുകയാണ് അഡ്ജസ്റ്റ്മെന്റ്. അപ്പോൾ നിങ്ങൾ അവസ്ഥ ഒന്ന് ആലോചിക്ക്, അവളുടെ അവസ്ഥ. വളരെ ഹാപ്പി ആയിട്ട് സിനിമയിൽ ചാൻസ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് ടക്കനെ വിളിച്ച് പറയണം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണമെന്ന്. അപ്പോൾ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. ഈ പറയുന്ന നാറികളുടെ മെൻറ്റാലിറ്റി ഒന്ന് ആലോചിച്ച് നോക്കും. ഇവനൊക്കെ ഇല്ലേ അമ്മയും പെങ്ങളും കുടുംബമൊക്കെ? അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ്, ഈ ഒരു ചിന്ത മാത്രമേ ഇവനൊക്കെ ഉള്ളൂ. എത്രയോ പേരുടെ സ്വപ്നമാണ് ഈ സിനിമ എന്നൊക്കെ പറയുന്നത്. അതിന് തയ്യാറായിട്ടുള്ളവർ കാണാം, ഇല്ലെന്ന് പറയുന്നില്ല. അതിന് തയ്യാറായിട്ടുള്ളവർ കാണാം, അങ്ങനെയുള്ളവരായിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാതെ ചാൻസ് നഷ്ടപ്പെട്ടു പോകുന്ന പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളും കാണാൻ എനിക്കറിയത്തില്ല, പെൺകുട്ടികൾ ഉണ്ട്. അവരുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുക. അവരുടെ ഒരു സ്വപ്നമായിരിക്കും ഈ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ പേരിൽ അത് നഷ്ടമായി പോകുമ്പോൾ അവർക്ക് താല്പര്യമില്ല, ആ അങ്ങനെയാണെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് അവർ പോകുമ്പോൾ അവരുടെ മാനസികാവസ്ഥ ഈ പറയുന്ന നാറികളെ ഏവന്മാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കുവോ? ഇല്ല, ചിന്തിക്കത്തില്ല. അല്ലാതെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകുന്നവരെ നമുക്കൊന്നും പറയില്ല, അത് അവരുടെ ഇഷ്ടം, അവരുടെ പേഴ്സണൽ കാര്യം. പക്ഷെ അത് താല്പര്യമില്ലാതെ അത് വേണ്ട എന്ന് വെച്ചിട്ട് പോകുന്ന ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ചു. വളരെ വലിയൊരു സ്വപ്നത്തോടെയൊക്കെ വരുന്നവരായിരിക്കും. ഈ പറയുന്ന പോലെ ഈ പെൺകുട്ടി, എൻ്റെ ഫ്രണ്ട്, അവളിങ്ങനെ വളരെ സ്വപ്നത്തോടെ വളരെ ആകാംക്ഷയോടെ വളരെ ഇൻട്രസ്റ്റോടെ അഭിനയിക്കാൻ നിൽക്കുന്ന ടൈമിലാണ് ഇങ്ങനൊരു ഇൻസിഡൻറ്റ് അവൾക്ക് ഉണ്ടാകുന്ന പേഴ്സണൽ അനുഭവം. അവൾ എന്തുമാസം എന്തുമാത്രം മാനസികമായി തളർന്നതാണ് ചിന്തിക്കൂ. വിട്ട അതിനൊന്നും ആർക്കും കഴിയത്തില്ല അല്ലടേ. അപ്പോൾ ഇവിടെ ശാലു ചോദിച്ച ചോദ്യം സീനല്ല, മീൻസ് നൈസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ചോദിച്ച രീതി ഒരുമാതിരി പിരിവെട്ടിയ രീതിയായിപ്പോയി. എന്തായാലും ശാലു അതിൻ്റെ പേരിൽ ഇപ്പോൾ ഏറലാണ്. ശാലു താഴെ വരുമ്പോൾ നമുക്ക് കാണാം ബാക്കിയൊക്കെ.
എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടില്ല. എന്ത് വൃത്തികെട്ട ചോദ്യമാണെന്ന് ചോദിക്കുമ്പോഴും ശാലു എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്, എന്താണ് കാരണം എന്നൊരു ചോദ്യം ചോദിക്കാൻ പോലും ആരും മുമ്പോട്ട് വന്നിട്ടില്ല. അതിനുള്ള ഉത്തരം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. ഞാനെന്നൊരു വ്യക്തിക്ക് അറിയപ്പെടുന്ന പല ആളുകളിൽ നിന്നും ഡയറക്റ്റ് ആ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇപ്പം ഒരു പത്ത് പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഡ്രീമുമായിട്ട് പോകുന്ന പത്ത് പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഉത്തരം പറയും, യെസ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചോദ്യം ഒരിക്കലെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഫിലിമിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് കൂടി തന്നെ ഞാൻ കുറച്ചു നേരം ഹനയോട് പേഴ്സണലി സംസാരിച്ചപ്പം I thought she's a bold lady. Bold ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഹനയോട് ഞാനൊരു ചോദ്യം ചോദിക്കാനുള്ളത് കാണിച്ചതും. ഇപ്പൊ ബോൾഡ് അല്ലായിരുന്നെങ്കിൽ ഞാൻ ആ ചോദ്യം ചോദിക്കത്തില്ലായിരുന്നു. പുള്ളിക്കാരിക്ക് ഒരുപാട് കാഴ്ചപ്പാട് ലൈഫിനെ പറ്റിയുണ്ട്. അപ്പൊ അതെല്ലാം കണ്ടപ്പോൾ പുള്ളിക്കാരി തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആപ്റ്റായിട്ടുള്ള ഒരാളെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു. ബട്ട് കുറച്ചു നേരം പുള്ളിക്കാരി സൈലന്റ് ആയി പോയി. പുള്ളിക്കാരി എന്റെ അടുത്ത് നിന്ന് ആ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്തില്ല. അങ്ങനെ മിണ്ടാതിരുന്നപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് എന്റെ പഴയ കാര്യങ്ങൾ ട്രിഗർ ആയി. എന്തുകൊണ്ട് പുള്ളിക്കാരി പറയുന്നില്ല, പുള്ളിക്കാരി ബോൾഡാണ്, എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല? അപ്പൊ ഞാൻ ചോദിച്ചു, ഹന കിടന്നു കൊടുത്തോണ്ടാണ് അപ്പൊ ചാൻസ് കിട്ടിയതെന്ന്. കാരണം എനിക്ക് പുള്ളിക്കാരിയുടെ അടുത്ത് നിന്ന് വ്യക്തമായ ഒരു ഉത്തരം വേണമായിരുന്നു. പുള്ളിക്കാരിക്ക് എന്താണ് ഇതിൽ നടക്കുന്നത് എന്നൊരു പിക്ചറിൽ നമുക്ക് പറയാമായിരുന്നു. അത് പുള്ളിക്കാരി പറയാതെ അവിടെ അഷ്കറാണ് കൂടുതലായിട്ടും റിയാക്ട് ചെയ്തത്. പുള്ളിക്കാരി വലിയായിട്ട് ഹന വലിയായിട്ട് റിയാക്ട് ഒന്നും ചെയ്തില്ല. അപ്പം അഷ്കർ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തു? അപ്പൊ മെയിൽ ഡോമിനേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണോ ഹന എന്ന് എനിക്ക് തോന്നി. ഇപ്പൊ ഇൻഡിപെൻഡന്റ് വുമൺ ആണ് എന്ന് ഹന പറയുന്നുണ്ട്. അപ്പം അഷ്കർ വീണ്ടും എന്തുകൊണ്ടാണ് റിയാക്ട് ചെയ്യാത്ത എന്നൊരു തോട്ടിലാണ് ഞാൻ ആ ചോദ്യങ്ങൾ ചോദിച്ചത്. അവിടെ ക്ലാഷ് ഉണ്ടാവുകയും ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതാക്കുമ്പോഴേക്കും പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമല്ല, ആളുടെ എക്സ്പീരിയൻസിൽ നിന്നും കൂടിയാണ് ക്വസ്റ്റ്യൻസ് പലതും ചോദിക്കുന്നത്. എന്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിച്ചത്. ഇന്നേ വരെ ഒരു മൂവിയിലോ ഒരു ഇതിലോ എനിക്ക് കിട്ടിയിട്ടില്ല. ഓഡീഷൻസ് സെലക്ട് ആയി പോകുമ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇത് ചോദിക്കുമ്പോൾ ഞാൻ അതിൽ നിന്നല്ല
ഡിസ്അഗ്രി. വേറെ ഒന്നും കൊണ്ടല്ല. ഓക്കെ, ഈ പറയുന്ന പോലെ ശാലുവിന് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ശാലു ഈ പറഞ്ഞതുപോലെ പ്രതികരിക്കണമായിരുന്നു ആ സ്പോട്ടിൽ തന്നെ. ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ശാലുവിന് അനുഭവം ഉണ്ടായപ്പോൾ പ്രതികരിക്കണമായിരുന്നു. ബോൾഡ് ലേഡി ഒക്കെ ആകുമ്പോൾ പ്രതികരിക്കണം. അത് ആരാണ് അവനെ അങ്ങ് എക്സ്പോസ് ചെയ്ത് അങ്ങ് തീർക്കണം. കാരണം ഒരുപാട് പെമ്പിള്ളേർക്ക് ഇതുപോലത്തെ സ്വപ്നം, സിനിമ എന്ന് പറയുന്ന സ്വപ്നമായിട്ട് പോകുമ്പോൾ ഇതുപോലത്തെ ഈ യുവന്മാരുടെ നാറിയ സ്വഭാവം കാരണം അവർക്ക് അവരുടെ ആ ഡ്രീം ഫുൾഫിൽ ചെയ്യാൻ സാധിക്കാതെ പോകാറുണ്ട്. അപ്പോൾ അവന്മാരെ അങ്ങ് എക്സ്പോസ് ചെയ്ത് തുലയ്ക്കണം. അതാണ് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ അത് ഈ പറയുന്ന അനാനും കൂടി ഇങ്ങനെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് അത് വളരെ മോശമായി പോയി. ചോദിച്ചത് ഞാൻ പറഞ്ഞില്ലേ, ചോദിച്ച ചോദ്യം ഒക്കെയാണ്, പക്ഷേ രീതി തെറ്റായിപ്പോയി. ആ ചോദ്യം ചോദിക്കേണ്ട ഇങ്ങനെയായിരുന്നു, ഈ കാസ്റ്റിംഗ് കൗച്ചിങ് അങ്ങനത്തെ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് എന്താണ് എന്നുള്ള രീതിയിൽ വളരെ മാന്യമായ രീതിയിൽ ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമായിരുന്നു. എന്തോ ഇന്റർവ്യൂ റേറ്റിംഗ് കയറാൻ, ടി ആർ പി കയറാനുള്ള എന്ന് പറയുന്ന പോലെ കയറാൻ വേണ്ടി ചെയ്ത പരിപാടി ആയിരിക്കാം. എന്തായാലും കയറില്ല, കയറി നിറങ്ങുമ്പോൾ കാണാം. എന്തായാലും ഈ സിനിമയിൽ ഈ പരിപാടികളൊക്കെ നടക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ക്ലോസ് ഫ്രണ്ട്, അവൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനത് എക്സ്പോസ് ചെയ്യാത്തത്. അല്ലെങ്കിൽ ഞാൻ വലിച്ച് കീറി നാറാണത്താക്കെ വരുന്നത് ഏവനായാലും. എൻ്റെ അടുത്ത് അത് ഏവനാണെന്ന് പോലും പറഞ്ഞില്ല അവള്. പറയാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഞാനിതുപോലെ ചിലപ്പോൾ വലിച്ച് കീറിയായിരിക്കുമെന്ന്. എൻ്റെ സ്വഭാവം വെച്ചിട്ട് ഞാൻ വലിച്ച് കീറുന്ന നമുക്കറിയാം. അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് ആരൊന്നും ഏതെന്നാ ഒന്നും പറയാത്തത്. അത് ഞാൻ ചോദിച്ചിട്ട് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞില്ല, അത് അതായിരിക്കും റീസൺ. ഓക്കെ, വാട്ടവർ. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. ചെറുക്കട്ട് ചെറുക്കട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.